സ്വർണത്തിന്റെ വില കുതിച്ചുയരുകയാണ്. ഇതെവിടെ ചെന്ന് അവസാനിക്കും എന്ന് നമ്മൾ അത്ഭുതപ്പെടാറുണ്ട്. ഈ തിളങ്ങുന്ന ലോഹം ഭൂമിയിലെത്തിയത് എവിടെ നിന്നാണ് എന്ന ചോദ്യം പലരെയും ചിന്തിപ്പിച്ചിട്ടുണ്ട്. ഭൂമിയിലെ സ്വർണ്ണഖനികളാണ് ഇതിന് ഉത്തരം എന്ന് നമ്മൾ സാധാരണ പറയാറുണ്ട്. എങ്കിലും സ്വർണത്തിന്റെ ഉത്ഭവ കഥ ഭൂമിയേക്കാൾ പഴക്കമുള്ളതാണെന്ന് ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നു. പ്രപഞ്ചത്തിലെ ഏറ്റവും ഭീമാകാരമായ നക്ഷത്രങ്ങളുടെ സൂപ്പർനോവ വിസ്ഫോടനങ്ങളിലൂടെയാണ് സ്വർണം പോലുള്ള ഭാരമേറിയ മൂലകങ്ങൾ രൂപപ്പെട്ടു എന്നതാണ് പൊതുവെയുള്ള സിദ്ധാന്തം. ഈ പ്രപഞ്ച വിസ്മയങ്ങൾക്കിടയിൽ നമ്മുടെ സോളാർ സിസ്റ്റത്തിൽ തന്നെയുണ്ട് ഒരു പൊൻകൂമ്പാരം. അതിന്റെ പേര് സൈക്കി സിക്സ്റ്റീൻ എന്ന ആസ്ട്രോയിഡാണ്. ഈ ആസ്ട്രോയിഡ് അതിന്റെ സമ്പന്നതയുടെ പേരിൽ അതിപ്രശസ്തനാണ്. ഏകദേശം പതിനായിരം ക്വാഡ്രില്യൺ യു എസ് ഡോളർ, അതായത് ഒരു ക്വാഡ്രില്യൺ എന്നാൽ ഒരു കോടി കോടി മൂല്യം കണക്കാക്കപ്പെടുന്ന ഈ ചിഹ്നഗ്രഹം ഭൂമിയിലെ മുഴുവൻ രാജ്യങ്ങളുടെയും മൊത്തം സമ്പദ് വ്യവസ്ഥയുടെ ആകത്തുകയേക്കാൾ വലുതാണ്. സ്വർണം, ഇരുമ്പ്, നിക്കൽ, പ്ലാറ്റിനം, ഇറിഡിയം, റീനിയം ഇങ്ങനെ തുടങ്ങിയ അമൂല്യ ലോഹങ്ങൾ ഇവിടെ ധാരാളമുണ്ട്. അതുകൊണ്ട് തന്നെ സൈക്കി സിക്സ്റ്റീനിലെ ഒരു തരി ലഭിക്കുന്ന ഒരാൾക്ക് നിലവിൽ ലോകത്തിലെ ഏറ്റവും ധനികനായ ഇലോൺ മസ്കിനേക്കാൾ സമ്പത്തുണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. സൈക്കി സിക്സ്റ്റീൻ വെറും ഒരു ലോഹക്കട്ട അല്ല. അടുത്തിടെ ജെയിംസ് വെബ് സ്പേസ് ടെലസ്കോപ്പ് നടത്തിയ പഠനങ്ങളിൽ ഈ ആസ്ട്രോയിഡിന്റെ ഉപരിതലത്തിൽ ജലാംശയത്തിന്റെ അടയാളങ്ങൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഇത് സൈക്കി സിക്സ്റ്റീന്റെ ഭൂതകാലം ശാസ്ത്രജ്ഞർ ഇതുവരെ സങ്കല്പിച്ചതിലും വളരെ സങ്കീർണമായതായിരിക്കാം എന്ന് സൂചന നൽകുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് ഈ വർഷത്തിൽ ഇറ്റലിയിലെ നേപ്പിൾസിൽ വാനനിരീക്ഷകനായ അനിബൽ ഡി ഗാസ്പാരിസ് ആണ് ഈ ആസ്ട്രോയിഡ് കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസത്തിൽ ജ്യോതിശാസ്ത്രജ്ഞർ ജെയിംസ് വെബ് ടെലസ്കോപ്പിനെ സൈക്കിയുടെ ഉത്തര ധ്രുവത്തിലേക്ക് തിരിച്ചുവിട്ടു. അതിന്റെ near infrared spectrograph, mid infrared instrument എന്നിവ ഉപയോഗിച്ച് അവർ ഒരു ഹൈഡ്രോക്സൈൽ സിഗ്നേച്ചർ കണ്ടെത്തി. ഇത് തുരുമ്പിന്റെ രൂപത്തിൽ വെള്ളം ഈ ആസ്ട്രോയിഡിന്റെ ഉപരിതലത്തിൽ ഉണ്ടാകാം എന്നതിന്റെ ഒരു രാസസൂചനയാണ്. ഈ പുതിയ കണ്ടെത്തൽ സൈക്കി സിക്സ്റ്റീനെ കുറിച്ചുള്ള നമ്മുടെ ധാരണകളെ മാറ്റിയെഴുതുന്ന ഒന്നാണ്. സ്വർണം ഉൾപ്പെടെയുള്ള അമൂല്യ ലോഹങ്ങളാൽ സമ്പന്നമായ ഒരു ലോകം, അതിന്റെ ഉപരിതലത്തിൽ ജലാംശയവുമുണ്ട് എന്നത് ബഹിരാകാശ പഠനങ്ങളിൽ പുതിയ വാതായനങ്ങൾ തുറക്കുന്നതാണ്. ആസ്ട്രോയിഡ്സ് രൂപപ്പെട്ടതിനെക്കുറിച്ചും സോളാർ സിസ്റ്റത്തിന്റെ ചരിത്രത്തെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾ നൽകാൻ ഒരുപക്ഷെ ഈ കണ്ടെത്തൽ സഹായിച്ചേക്കും. സ്വർണത്തിന്റെ ഉത്ഭവ കഥയും സൈക്കി സിക്സ്റ്റീനെ കുറിച്ചുള്ള പുതിയ വിവരങ്ങളും പ്രപഞ്ചം എത്രമാത്രം വിസ്മയങ്ങൾ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു എന്നതിന് മികച്ച ഉദാഹരണങ്ങളാണ്. ഈ പഠനങ്ങൾ മനുഷ്യരാശിയുടെ ബഹിരാകാശ പര്യവേഷണങ്ങൾക്ക് പുതിയ ദിശാബോധം നൽകും എന്നതിൽ സംശയമില്ല.